Meditation for good sleep. നമ്മൾ ഇന്ന് പ്രാക്ടീസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് തിരക്കിട്ട ഒരു ദിവസം എങ്ങനെ വളരെ മനോഹരമായ ചിന്തകൾ നിറഞ്ഞ രാത്രിയിലേക്ക് കടക്കാം എന്നതാണ്. സന്തോഷം നിറഞ്ഞ മനസ്സും തൻ്റെ ഉറക്കത്തിൽ എന്താണ് ചുറ്റും സംഭവിക്കുന്നത് എന്നറിയാതെ, അതും സ്വബോധത്തിൽ, മരുന്നുകളുടെ അകമ്പടികളില്ലാതെ ഉറങ്ങാൻ കഴിയുമെങ്കിൽ അതാണ് നല്ല ഉറക്കം. നിങ്ങളെ അതിനായി തയ്യാറാക്കാൻ ഈ മെഡിറ്റേഷൻ സഹായിക്കും. മെഡിറ്റേഷൻ ചെയ്യുന്നതിന് വേണ്ടി ഒരേ സ്ഥലം സെലക്ട് ചെയ്യുന്നത് നന്നായിരിക്കും. വായു സഞ്ചാരമുള്ളതും മിതമായ പ്രകാശം കടന്നു വരുന്നതും ശബ്ദ കോലാഹലങ്ങൾ ഇല്ലാത്തതുമായ ഒരിടം തിരഞ്ഞെടുക്കുക. ശേഷം ഒരു മാറ്റിനു മുകളിൽ കൂടുതൽ സമയം ഇരിക്കാൻ കഴിയുന്ന, കാലുകൾ പരസ്പരം കോർത്തിരിക്കുന്ന മെഡിറ്റേഷൻ പോസ്ചറുകളായ സുഖാസന, വജ്രാസന, പത്മാസന, അർദ്ധപത്മാസന എന്നിവയിലേതുമാവാം. കൈകൾ ചിന്മുദ്രയിൽ. ചിന്മുദ്ര എന്നാൽ തള്ളവിരലിൻ്റെ അഗ്രവും ചൂണ്ടുവിരലിൻ്റെ അഗ്രവും ചേർത്ത് വയ്ക്കുക. മറ്റു വിരലുകൾ നിവർന്നു തന്നെ ഇരിക്കട്ടെ. കൈവെള്ള ആകാശം കാണും പോലെ കാൽമുട്ടിന് മുകളിൽ വയ്ക്കുക. നടുവും കഴുത്തും നിവർന്നിരിക്കട്ടെ. സാവധാനം കണ്ണുകൾ അടയ്ക്കുക. ശ്വാസം പൂർണ്ണമായും അകത്തേക്കെടുക്കുകയും ദീർഘമായി പുറത്തേക്ക് വിടുകയും ചെയ്യുക. മറ്റു ചിന്തകളെ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് ശ്വാസനിശ്വാസത്തെ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇൻഹേൽ, എക്സ്ഹേൽ. ഇൻഹേൽ ചെയ്തുകൊണ്ട് ആങ്കാര ചാന്റ് ചെയ്യുക. ഇൻഹേൽ, ആ. ഇൻഹേൽ, ഓങ്കാര. ഓ. ഇൻഹേൽ ചെയ്തുകൊണ്ട് മാങ്കാര. മാങ്കാര ചാന്റ് ചെയ്യുമ്പോൾ ചുണ്ടുകൾ പരസ്പരം മുട്ടി തന്നെ ഇരിക്കണം. ഇൻഹേൽ, രാവിലെ എഴുന്നേറ്റതു മുതൽ ഭക്ഷണമായും വസ്ത്രമായും സുഗന്ധമായും നല്ല കാഴ്ചകളായും സുഖകരമായ യാത്രകളായും വന്ന എല്ലാത്തിനോടും നന്ദി പറയുക. നമ്മളിലേക്ക് ലൈഫ് ഫോഴ്സ് തരുന്ന, നമ്മൾക്ക് എനർജി തരുന്ന കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക. Inhale, exhale. Inhale deep, exhale completely. Inhale. ഓരോ പ്രാവശ്യം ശ്വാസം അകത്തേക്ക് എടുക്കുകയും പുറത്തേക്ക് പോകുകയും ചെയ്യുമ്പോൾ ശരീരത്തിനുണ്ടാകുന്ന വ്യത്യാസം നിങ്ങൾ തിരിച്ചറിയുക. നിങ്ങളിലെ നെഗറ്റീവായ ചിന്തകൾ പുറത്തേക്ക് പോകുകയും പോസിറ്റീവാകുന്ന ചിന്തകൾ അകത്തേക്ക് വന്ന് നിറയുന്നതും ശ്രദ്ധിക്കുക.
നിങ്ങളുടെ ഇന്നത്തെ ചിന്തകളാണ് നാളത്തെ നിങ്ങൾ. Inhale, exhale. നിങ്ങളെ ഇന്ന് ഉയർന്ന തലത്തിലേക്ക് നയിക്കാൻ കഴിവുള്ള വാക്കുകളെ സമ്മാനിച്ച ഓരോ ശബ്ദത്തിനും നന്ദി പറയുക. അവയെല്ലാം നന്ദിയോടെ ഓർക്കുക. നാളത്തെ ദിനം ഇതിലും മനോഹരമായിരിക്കും എന്ന ചിന്തയിലൂടെ ഇൻഹേൽ ചെയ്തുകൊണ്ട് അഹങ്കാര ചാന്റ് ചെയ്യുക. ഒരിക്കൽ കൂടി ഇൻഹേൽ. ഇൻഹേൽ ഓങ്കാര. ഇൻഹേൽ മാങ്കാര. ശരീരത്തിനുണ്ടായ വ്യത്യാസം തിരിച്ചറിയുക.
പതുക്കെ കണ്ണുകൾ ചിമ്മി സാവധാനം കൈവെള്ളയിലേക്ക് നോക്കുക. With gentle smile, good night and wish you better sleep. Thank you.